Ettumanoor ബൈപ്പാസ് റോഡിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് എട്ട് പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ കാറുകൾ ഭാഗികമായി തകർന്നു. ഇതിനിടയിൽപ്പെട്ട ബൈക്ക് യാത്രികനും പരിക്കേറ്റു. ഏറ്റുമാനൂർ പട്ടിത്താനം ബൈപ്പാസ് റോഡിൽ പട്ടിത്താനം ജംഗ്ഷനു സമീപം ബൈപ്പാസിൽ 6 മണിയോടെയായിരുന്നു അപകടം. കുമാരനല്ലൂർ സ്വദേശികളും മൂവാറ്റുപുഴ സ്വദേശികളുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥലവാസിയും പൊതുപ്രവർത്തകനുമായ വിഷ്ണു ചെമ്മണ്ടവള്ളിയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
ബൈപ്പാസ് റോഡിൽ മതിയായ സുരക്ഷ ക്രമീകരിക്കുവാൻ ഇനിയും കഴിയാതെ വരുന്നത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. നിരവധിയായ വാഹനാപകടങ്ങൾ ബൈപ്പാസ് റോഡിൽ റിപ്പോർട്ട് ചെയ്തിട്ടും ശക്തമായ നടപടിക്ക് അധികൃതർ തയ്യാറാകാത്തത് തുടർച്ചയായ ദുരന്തങ്ങൾക്ക് വഴിമാറുകയാണ്. ഇന്നത്തെ അപകടത്തിൽപ്പെട്ട വാഹനയാത്രികരെ സമീപവാസികളും ഇതുവഴി കടന്നെത്തിയവരും ചേർന്നാണ് ആദ്യഘട്ട രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഇപ്പോൾ പുതുപ്പള്ളി ഭാഗത്തോട്ട് പോകുന്ന, മണർകാട് ഭാഗത്തോട്ട് പോകുന്ന ഒരു കാറും എറണാകുളം ഭാഗത്ത് സൈഡിലോട്ട് പോകുന്ന ഒരു വണ്ടി തമ്മിൽ നേർക്കുനേരെ ഇടിക്കുമായിരുന്നു. അപ്പോൾ ഒരു ബൈക്ക് യാത്രക്കാരുടെ ബൈക്ക് അവിടെ നിർത്തി അയാളവിടെ ജോലി ചെയ്യുന്നോണ്ടിരിക്കുന്ന സമയത്ത് ആ ബൈക്കും ഇടിച്ചു തെറിപ്പിച്ചു. ഇവിടെ അമിത വേഗതയാണ് ഈ റോഡ് വഴി പൊയ്ക്കൊണ്ടിരിക്കുന്നത് വണ്ടികൾക്കെല്ലാം, വാഹനങ്ങൾക്കെല്ലാം. അതുകൊണ്ട് അതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഇപ്പോൾ അടിക്കടി അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭാഗത്തെല്ലാം. അത് എത്രയും പെട്ടെന്ന് ഇതിനുള്ള നടപടികൾ അധികാരികൾ എടുക്കേണ്ടതാണ്.
ശക്തമായ നടപടി ആവശ്യപ്പെട്ട് വിവിധ യുവജന സംഘടനകൾ ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. AR Raveendran, Starvision News, Ettumanoor.